Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് എയ്ത്ത് സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലിയിലെ സെക്കൻഡ് യൂണിറ്റിലെ തേർഡ് ചാപ്റ്ററാണ്, ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ എന്നാണ് അല്ലേ? ഓക്കെ, നമുക്ക് വായിച്ചു നോക്കാം. മനം കുളിർക്കെ നിറഭേദങ്ങൾ, മേളപ്പെരുക്കങ്ങൾ, ചക്രവാളത്തിൻ കുടമാറ്റം. ഞാൻ ആദ്യമായി ചവിട്ട് നാടകം കണ്ടത് എറണാകുളം ടി ഡി എം ഹാളിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ കലോത്സവത്തിൽ അവതരിപ്പിച്ച കാറൽസ്മാൻ ചരിതത്തിലെ കുറച്ചു രംഗങ്ങൾ മാത്രമായിരുന്നു. അന്ന് പല എറണാകുളംകാരും ആദ്യമായി ചവിട്ട് നാടകം കണ്ടു. അരങ്ങിൽ ഞാൻ കണ്ട മഹാദൃശ്യം എന്റെ കണ്ണുകൾ കണ്ടു ശീലിച്ച കായൽപ്പരപ്പിന്റെ തുറസ്സും അതിന്മേലുള്ള ശബ്ദ കോലാഹലത്തെയും ഓർമ്മിച്ചു. പാട്ടിന്റെ തമിഴ് കലർന്ന ഭാഷ എനിക്ക് മനസ്സിലായില്ല. കാറൽസ്മാന്റെ കൊട്ടാരത്തിന്റെ പുറത്ത് ബദ്ധശത്രുവായ അൽബിറാന്തിന്റെ മകൻ പെരംബ്രാസ് കരിങ്കല്ല് തലയിണയായി ഉപയോഗിച്ച് മൂന്ന് രാവും പകലും കാവൽ കിടന്ന് കാറൽസ്മാനെ വെല്ലുവിളിക്കുന്ന രംഗത്തോടെയാണ് ചവിട്ട് നാടകം തുടങ്ങിയത്. ചവിട്ട് നാടകം ടി ഡി ഹാൾ ഇപ്പം ഇതാണ് അല്ലേ? ആ ഹാളിലെ ആ ചവിട്ട് നാടകത്തിന്റെ പിക്ചറാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, ഇതിൽ നോക്കൂ. കൊട്ടാരത്തിൽ കാറൽസ്മാന്റെ പാരികളിൽ പ്രധാനിയും ചക്രവർത്തിയുടെ സഹോദരി പുത്രനും അരുമയുമായ റോൾമാൻ റോൾദാൻ ഒഴിച്ച് മറ്റാരുമില്ലായിരുന്നു. പെരംബ്രാസിന്റെ വെല്ലുവിളി കൂടുതൽ ഉച്ചത്തിലാകുന്നു. എന്നാൽ റോൾദാൻ ഒന്നും ചെയ്യുവാൻ തയ്യാറാകുന്നില്ല. ഈ നിഷ്ക്രിയത്വം കാറൽസ്മാനെ ചൊടിപ്പിക്കുന്നു. ചക്രവർത്തി ചെങ്കോലെടുത്ത് റോൾദാന്റെ നെറ്റിക്കടിക്കുന്നു. ചോര ചീറ്റുന്നു. റോൾദാൻ ദുരിന്തനായെന്ന തന്റെ വാളൂരുന്നു. പ്രാംസയുടെ ചക്രവർത്തി, ക്രിസ്തുമതത്തിന്റെ രക്ഷകൻ, റോൾദാന്റെ അമ്മയായ ബെർത്തയുടെ സഹോദരൻ കാറൽസ്മാൻ ദുരിന്തനായിക്ക് ഇരയാകുന്നതിന് മുമ്പ് പടയാളികൾ ചക്രവർത്തിയെ രക്ഷിക്കുന്നു. പിന്നെ കാറൽസ്മാന്റെ ഉഗ്രകൽപ്പന, റോൾദാന്റെ തലവെട്ടുക. അന്ന് ആദ്യമായി ഫ്രാൻസിലെ സൈനികർ ചക്രവർത്തിയുടെ ശാസനം അനുസരിച്ചില്ല. റോൾദാൻ അവരുടെ പ്രിയപ്പെട്ട പടനായകനായിരുന്നു. നാടകം തുടങ്ങിയതിനു ശേഷം അവസാന രംഗം കഴിഞ്ഞ് ടി ഡി എം ഹാളിലെ നീലകർട്ടൻ രണ്ടറ്റത്തുനിന്നും യാത്ര ചെയ്ത് നടുവിൽ സന്ധിക്കുന്നതുവരെ ഞാൻ അമ്മയുടെ കൈ മുറുകെ പിടിച്ചു. അമ്മ ചോദിച്ചു, കൊച്ചെന്താണ് എന്നെ അള്ളിപ്പിടിക്കണത്? അതിനുത്തരം എന്റെ അന്നുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും നീണ്ട ഉച്ഛ്വാസമായിരുന്നു. അതിനുശേഷം ഞാൻ വല്ലപ്പോഴേ ചവിട്ട് നാടകം കണ്ടുള്ളൂ. യെസ്, എൻ എസ് മാധവൻ എഴുതിയ ലത്തൻ ബന്ദേരിയിൽ ലുത്തിനിയകൾ എന്നൊരു ഭാഗമാണല്ലേ നമ്മൾ വായിച്ചത്. ഓക്കെ, ഇനി നമുക്ക് ഓരോ പ്രവർത്തനങ്ങളായി നോക്കാം. ചുരുക്കി എഴുതാം. അതിന് ഉത്തരം എന്റെ അന്നുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും നീണ്ട ഉച്ഛ്വാസമായിരുന്നു. ഏറ്റവും നീണ്ട ഉച്ഛ്വാസം തീവ്രമായൊരു അനുഭവത്തിന്റെ സൂചനയാണല്ലോ. ജീവിതത്തിൽ ആദ്യമായി ചവിട്ട് നാടകം കണ്ട ജസീക്ക എന്ന കഥാപാത്രത്തിന്റെ അനുഭവം പാഠഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി ചുരുക്കി എഴുതുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം. എറണാകുളത്ത് ടി ഡി എം ഹാളിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ കലോത്സവത്തിൽ അവതരിപ്പിച്ച കാറൽസ്മാന്റെ ചരിത്രത്തിലെ കുറച്ചു രംഗങ്ങളാണ് ജെസിക്ക ആദ്യമായി കണ്ട ചവിട്ടുനാടകം. കാറൽസ്മാൻ ചക്രവർത്തിയുടെ ബദ്ധശത്രുവായ അൽബിറന്തിന്റെ മകൻ പെരംബ്രാസ് കൊട്ടാരത്തിന് പുറത്ത് മൂന്ന് രാവും പകലും കാവൽ കിടന്ന് കാറൽസ്മാൻ ചക്രവർത്തിയെ വെല്ലുവിളിക്കുന്ന രംഗത്തോടെയാണ് ചവിട്ടുനാടകം തുടങ്ങിയത്.
പെരംബ്രാസിന്റെ വെല്ലുവിളിക്കെതിരെ ഒന്നും ചെയ്യാത്ത പടനായകനും തന്റെ സഹോദരീ പുത്രനുമായ റോൾദാനെ കാരൽസ്മാൻ ചെങ്കോലെടുത്ത് അടിക്കുന്നു. നെറ്റിയിൽ നിന്ന് ചോര ചീറ്റിയ റോൾദാൻ തന്റെ ദുരിതനായെന്ന് വാളൂരി ചക്രവർത്തിയെ എതിർക്കുന്നതും ജെസിക്ക അമ്മയോടൊപ്പം ഇരുന്ന് കാണുന്നുണ്ട്. റോൾദാന്റെ തല വെട്ടാനുള്ള രാജകൽപ്പന മറ്റു പടയാളികൾ ധിക്കരിക്കുന്നു. സൈനികർക്ക് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു റോൾദാൻ എന്ന് ജെസിക്ക മനസ്സിലാക്കുന്നു. ചവിട്ടുനാടകം തുടങ്ങിയതു മുതൽ അവസാനിക്കുന്നതുവരെ അമ്മയുടെ കൈ മുറുകെ പിടിച്ചാണ് ജെസിക്ക കാണുന്നത്. കൊച്ചെന്താണ് എന്നെ അള്ളിപ്പിടിക്കുന്നത്? അമ്മയുടെ ചോദ്യത്തിന് ഒരു നീണ്ട ഉച്ഛ്വാസം മാത്രമായിരുന്നു അവളുടെ മറുപടിയെങ്കിലും ഒരു വാക്കുപോലും പറയാനാവാത്ത വിധം അവളുടെ മനസ്സിൽ ചവിട്ടുനാടകത്തിലെ രംഗങ്ങൾ പതിഞ്ഞുകഴിഞ്ഞിരുന്നു എന്നത് മനസ്സിലാക്കാം. കലുഷിതമായ യുദ്ധരംഗങ്ങളും ശബ്ദ കോലാഹലങ്ങളും ഉള്ള ചവിട്ടുനാടകം ജെസിക്കയ്ക്ക് ആകാംക്ഷയും ഭയവും ഉണ്ടാക്കിയതുകൊണ്ടാണ് അവൾ അമ്മയോട് ചേർന്നിരുന്ന് ചവിട്ടുനാടകം കണ്ടത്. ഇപ്പം നിങ്ങളും എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ചവിട്ടുനാടകം കണ്ട ജസീക എന്ന കഥാപാത്രത്തിന്റെ അനുഭവം വളരെ ചുരുക്കി എഴുതുക. ഓക്കെ, then താരതമ്യക്കുറിപ്പാണ് നെക്സ്റ്റ് നോക്കാനുള്ളത്. ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ, കരിവിളക്കിൻ തിരുനാളം എന്നീ പാഠഭാഗങ്ങൾ വായിച്ചല്ലോ. കലാരൂപങ്ങൾ കാണാൻ പോയ കുട്ടികളുടെ അനുഭവങ്ങളാണ് രണ്ടു രചനകളിലും ഉള്ളത്. നോവൽ ഭാഗത്തിലെ കുട്ടിയുടെയും കലാമണ്ഡലം രാമൻകുട്ടി നായരുടെയും അനുഭവങ്ങൾ സമാന സ്വഭാവമുള്ളതാണോ? ചർച്ച ചെയ്ത് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ താരതമ്യ താരതമ്യക്കുറിപ്പാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം. കലാരൂപങ്ങളെ കൗതുകത്തോടെ ആസ്വദിക്കുന്ന കാലമാണ് കുട്ടിക്കാലം. കഥകളിയുടെ അരങ്ങിലെ മാത്രമല്ല അണിയറയിലെ കാഴ്ചകൾ കൂടി ആകാംക്ഷയോടെ അറിയാൻ ശ്രമിക്കുന്ന കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ കുട്ടിക്കാലമാണ് ഇതിൽ പറയുന്നത്. അതെ, കരിവിളക്കിൻ തിരുനാളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലേ. ലന്തൻ ബത്തേരിയിലെ ലന്തൻ ബത്തേരിയിലെ കാഴ്ചകളിലാവട്ടെ ആദ്യമായി കണ്ട ചവിട്ടുനാടകം ജെസിക്ക എന്ന കൊച്ചു പെൺകുട്ടിയുടെ ആകാംക്ഷയും ഭയത്തിന്റെയും കൊടുമുടിയിലെത്തിക്കുന്ന കാഴ്ചയാണ് വ്യക്തമാകുന്നത്. കഥകളിയിലെ ഹനുമാൻ വേഷത്തെ ഒളിഞ്ഞു നോക്കിയപ്പോൾ അത് ആക്രമിക്കാൻ വരികയാണെന്ന് കരുതി ഭയന്നോടി വീണുവെങ്കിലും ആ വേഷം അരങ്ങത്ത് യുദ്ധം നടന്നത് കണ്ടപ്പോൾ രാമൻകുട്ടി നായരുടെ ജീവിതത്തിലുടനീളം മനസ്സിൽ നിറഞ്ഞു നിൽക്കാൻ മാത്രം സ്വാധീനമാണ് ആ രംഗങ്ങൾ ഉണ്ടാക്കിയത്. ആ സ്വാധീനം കഥകളിയുടെ വഴി തിരഞ്ഞെടുക്കാൻ വളരെ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. എൻ എസ് മാധവത്തിന്റെ നോവൽ നോവൽ ഭാഗത്തിലെ ജസീക്കയാവട്ടെ ശബ്ദ കോലാഹലത്തെയും പെരംബ്രാസിന്റെ പോർവിളികളെയും കാൾസ്മാന്റെ ചക്ര കാൾസ്മാൻ ചക്രവർത്തിയും റോൾദാനുമായിട്ടുള്ള സംഘട്ടനത്തെയും ഭയന്നോടെയാണ് വീക്ഷിച്ചതെന്ന് ഭയത്തോടെയാണ് വീക്ഷിച്ചതെന്ന് അമ്മയുടെ കൈ മുറുകെ പിടിച്ചിരിക്കുന്നതിലൂടെ മനസ്സിലാക്കാം. കലാരൂപങ്ങളിലെ ഭാഷ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പ്രയാസകരമാണെങ്കിലും കലാരൂപങ്ങളുടെ അനുഭവ തീവ്രതയും വൈകാരികതയും ഉൾക്കൊള്ളാൻ ഇരു രചനകളിലെയും കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? യെസ്, ഇതുപോലൊരു താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, ഇത് നെക്സ്റ്റ് നൽകിയിട്ടുള്ളത് റീൽസ് ആണല്ലേ. കേരളത്തിലെ വിവിധ കലകളുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ ദൃശ്യങ്ങൾ ശേഖരിച്ച് റീൽസ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുക. ഈ പ്രവർത്തനം നിങ്ങൾ എന്ത് ചെയ്യുക? ക്ലാസ്സിൽ ചെയ്ത് നോക്കുക. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കൂ, ബ്രോഷറാണല്ലേ. താഴെ കൊടുത്തിരിക്കുന്ന കലാരൂപങ്ങളുടെ ചിത്രവും വിശദീകരണവും പരിശോധിക്കുക. ഇത്തരത്തിലുള്ള കേരളീയ കലാരൂപങ്ങളുടെ ചിത്രങ്ങളും വിശദാംശങ്ങളും ശേഖരിച്ച് ക്ലാസ് തലത്തിലൊരു ബ്രോഷർ നിർമ്മിക്കുക. വെബ് ഡിസൈനർ ടൂളുകൾ ഇതിനായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. എന്തൊക്കെയാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്? അറബനമുട്ടും കൂടിയാട്ടവുമാണല്ലേ. ഒന്ന് വായിച്ചു നോക്കാം. ഉത്തര കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലാരൂപമാണ് അറബനമുട്ട്. അറബന എന്ന വാദ്യോപകരണം കൈകൊണ്ട് മുട്ടിയാണ് കളിക്കുന്നത്. ചില അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വീടുകളിലും പള്ളികളിലും അവതരിപ്പിച്ചിരുന്ന അറബനമുട്ട് ഇപ്പോൾ കലോത്സവ വേദികളിലെ മുഖ്യ ഇനമാണ്. നെക്സ്റ്റ് കൂടിയാട്ടമാണല്ലേ. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ കലാരൂപമാണ് കൂടിയാട്ടം. അഭിനയ കലയ്ക്ക് നൃത്തത്തേക്കാൾ പ്രാധാന്യം നൽകുന്നതിനാൽ കൂടിയാട്ടത്തിനെ അഭിനയത്തിൻ്റെ അമ്മ എന്നും വിശേഷിപ്പിക്കുന്നു. കൂടിയാട്ടത്തിൻ്റെ ഇപ്പോഴുള്ള രൂപത്തിന് എണ്ണൂറ് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഏറ്റവും പ്രാചീനമായ സംസ്കൃത നാടക രൂപങ്ങളിൽ ഒന്നാണിതല്ലേ. അപ്പം നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത് കൂട്ടുകാരെ? ബ്രോഷറാണല്ലേ. ഈ ബ്രോഷർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒരു പരിപാടിയെക്കുറിച്ചോ വിഷയങ്ങളെക്കുറിച്ചോ പൊതുജനങ്ങൾക്ക് വിവരം നൽകുന്ന ഒന്നിലധികം പേജുകളുള്ള ബുക്ക്ലെറ്റാണ് എന്തെന്ന് പറയുന്നത്? അതേ, ബ്രോഷർ എന്ന് പറയുന്നത് അല്ലേ. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുകയാണ് ഈ ബ്രോഷറിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ബ്രോഷറിനെ ആകർഷകമാക്കാൻ ചിത്രങ്ങളും ഡിസൈനുകളും ഒക്കെ ഉൾപ്പെടുത്താം. അച്ചടിച്ച ബുക്ക്ലെറ്റ് ബ്രോഷറുകൾക്ക് പുറമെ ഡിജിറ്റൽ ബ്രോഷറുകളും ഉപയോഗിച്ച് വരുന്നുണ്ടല്ലേ. അപ്പോൾ ഈ ബ്രോഷറിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താം? നമ്മളോട് എന്താണ് പറഞ്ഞിട്ടുള്ളത് ഇവിടെ നോക്കൂ. കലാരൂപങ്ങളും ചിത്രവും വിശദീകരണം ഇതിലൂടെ കേരളീയ കലാരൂപങ്ങളും ചിത്രങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ബ്രോഷർ തയ്യാറാക്കേണ്ടത് അല്ലേ. ഓക്കെ, അപ്പം നമുക്ക് ബ്രോഷർ നോക്കാം. കേരളത്തിലെ ചില കലാരൂപങ്ങൾ ഇവിടെ നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടൊരു ബ്രോഷർ തയ്യാറാക്കുക. ഓക്കെ, മുടിയേറ്റ് നൽകുന്നുണ്ട്. നെക്സ്റ്റ് കൊടുക്കുന്നത് ഒപ്പന, മാർഗംകളി, കുറത്തിയാട്ടം, കാക്കാരിശ്ശി നാടകം ഇവയൊക്കെ നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ബ്രോഷർ തയ്യാറാക്കുക. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കൂ, ഡിജിറ്റൽ സ്ലൈഡ് ഉണ്ട് അല്ലേ. ഇവിടെ ചവിട്ട് നാടകമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വായിച്ച് നോക്കാം. പുരാതന കേരളത്തിൻ്റെ ആയോധന വൃ വൃത്തിയുമായി അവഗാഢം പ്ര അവഗാഢം പ്ര ബന്ധപ്പെട്ടിട്ടുള്ള വീരരസപ്രധാനമായ ഒരു സംഗീത നൃത്ത നാടക രീതിയാണ് ചവിട്ട് നാടകം. പാട്ടും പയറ്റും നൃത്ത നൃത്യാഭിനയങ്ങളും മനോഹരമായി കലാരൂപത്തിൽ സമ്മേളിച്ചിരിക്കുന്നു. യുവനാടകവേദിയുടെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് വളർന്ന യൂറോപ്യൻ നാടുകളിൽ നിന്നും വന്ന മിഷണറിമാരുടെയും കപ്പിത്താന്മാരുടെയും കേരളത്തിലെ സൈനിക പാരമ്പര്യമുള്ള ക്രൈസ്തവ ജനതയുടെയും സംഭാവനയാണ് ഈ നാടക സ്റ്റേജ് എന്ന് നിസ്സംശയം പറയാം. സജീവമായ യുദ്ധരംഗങ്ങളും ചൈതന്യമുറ്റ വീരഗാനങ്ങളും താളമേളങ്ങളും താണ്ഡവപ്രധാനമായ ചുവടുകളും ഒത്തൊരുമിച്ചുള്ള ഇതുപോലെ സവിശേഷമായൊരു കലാരൂപം കേരളത്തിൽ മാത്രമേയുള്ളതാണ്.
ഉദ്ദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തീരപ്രദേശങ്ങളിലെ വിശാലമായ മൈതാനങ്ങളിൽ കേരളത്തിലെ വിജയകരമായ നാടകവേദി ഉയർന്നു കഴിഞ്ഞു. അന്ന് ഒന്നാമത്തെ ചവിട്ടുനാടകമായ കാറൽമാൻ ചരിതം അവതരിപ്പിക്കുന്നതിനു വേണ്ടി കെട്ടിയുണ്ടാക്കിയ ആ നെടുനീളൻ നാടക സ്റ്റേജ് തന്നെയാണ് കേരളത്തിലെ ഒന്നാമത്തെ നാടക സ്റ്റേജും. സെബീന റാഫി. അപ്പോൾ നമുക്ക് ഡിജിറ്റൽ സ്ലൈഡ് നോക്കാം. നോക്കൂ, ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളത്? ചവിട്ട് നാടകത്തെക്കുറിച്ചുള്ള രചന വായിച്ചുവല്ലോ. കൂടുതൽ വിവരങ്ങളും ചിത്രങ്ങളും ഉൾപ്പെടുത്തി ഡിജിറ്റൽ സ്ലൈഡ് തയ്യാറാക്കുക. വിവരശേഖരണത്തിന് മറ്റ് മാധ്യമങ്ങളെ കൂടി പ്രയോജനപ്പെടുത്താമെന്ന് നൽകിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഡിജിറ്റൽ സ്ലൈഡ് തയ്യാറാക്കാൻ സാധ്യം സഹായകരമായ ചില വിവരങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ചവിട്ട് നാടകത്തെക്കുറിച്ചിട്ടുള്ളത്, അതിൻ്റെ വേഷവിധാനം, ഗാനരീതി എന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.